പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും വർഷങ്ങളുടെ കാത്തിരിപ്പിനുമൊടുവിൽ ഉപ്പുതറ കോട്ടമല വാഗമൺ റോഡ് യാഥാർത്ഥ്യമായി. റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു.
കൊച്ചി തേക്കടി സംസ്ഥാന പാതയുടെ ലിങ്ക് റോഡാണ് കോട്ടമല വാഗമൺ റോഡ്. ഉപ്പുതറ പഞ്ചായത്തിലെ കൂവലേറ്റത്തിൽ നിന്നും ആരംഭിച്ച ഏലപ്പാറ പഞ്ചായത്തിലെ കോട്ടമല വഴി വാഗമൺ കൈച്ചൂണ്ടിയിൽ എത്തുന്ന റോഡാണിത്. തോട്ടം മേഖലയിലൂടെ കടന്നുപോകുന്ന പാത വർഷങ്ങളായി തകർന്ന് ഗതാഗതം ദുഷ്കരമായി കിടക്കുകയായിരുന്നു. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തെ തുടർന്ന് 2009-2010 ബജറ്റിൽ പൊതുമരാമത്ത് വകുപ്പ് 4.5 കോടി രൂപ അനുവദിച്ചു. ടെൻഡർ നടപടി പൂർത്തീകരിച്ച് റോഡ് നിർമ്മാണം തുടങ്ങിയെങ്കിലും കരാറുകാരന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയിൽ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചിരുന്നു. തുടർന്ന് നടന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2022-ൽ വീണ്ടും ടെൻഡർ ചെയ്താണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു.
നേരത്തെ അനുമതി ലഭിച്ചുവെങ്കിലും പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കുവാൻ കഴിയാതിരുന്ന പ്രവൃത്തി എൽഡിഎഫ് സർക്കാരിൻ്റെ ഇടപെടലിലൂടെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. വാഗമണ്ണിലേക്കുള്ള റോഡെന്ന നിലയിൽ കേരളത്തിൻ്റെ ടൂറിസം വികസനത്തിന് വലിയ തരത്തിൽ ഗുണകരമാകുന്ന ഒരു പദ്ധതി കൂടിയാണിത്. പശ്ചാത്തല വികസന മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയ കാലമാണിത്. അതിൻ്റെ പ്രതിഫലനം ഏറ്റവും നല്ല നിലയിൽ ഉണ്ടായ മണ്ഡലമാണ് പീരുമേട്. വാഗമണ്ണിലേക്കുള്ള റോഡുകളടക്കം മനോഹരമായ റോഡുകളായി കേരളത്തിലെ റോഡുകൾ മാറി. മലയോര ഹൈവേയുടെ പൂർത്തിയാക്കപ്പെട്ട ഭാഗം തന്നെ ഈ നാടിൻ്റെ മാറ്റം വിളിച്ചോതുന്നതാണ്. ഈ നിലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
ആദ്യ കരാറുകാരൻ ചെയ്ത പല പ്രവൃത്തികളും തുടർച്ചയായി ഉണ്ടായ മഴയിലും പ്രകൃതിക്ഷോഭത്തിലും നശിച്ചു പോയതിനാൽ ഭൂരിഭാഗം പ്രവൃത്തികളും വീണ്ടും ചെയ്യേണ്ടി വന്നു. ഈ പ്രവൃത്തികൾ കൂടി ഉൾപ്പെടുത്തി പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയും ചെയ്തു. ഒരു പാലം ഉൾപ്പെടെ 7 കലുങ്കുകൾ, സംരക്ഷണ ഭിത്തി, ഓടകൾ തുടങ്ങിയവ നിർമ്മിച്ചാണ് റോഡ് നവീകരണം പൂർത്തിയാക്കിയത്. 8 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടമലയിൽ നടന്ന റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മത സാമുദായിക നേതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു.